Delhi Kalindi കുഞ്ചിലെ നീമ ആശുപത്രിയിലെ ഡോക്ടർ ജാവേദാണ് കൊല്ലപ്പെട്ടത്. ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ രണ്ട് യുവാക്കൾ ക്യാബിനുള്ളിൽ കയറി ഡോക്ടർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പരിക്കേറ്റ് ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയതാണ് യുവാക്കൾ. ചികിത്സയ്ക്ക് ശേഷം ഡോക്ടറെ കാണണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു ഇവർ. ക്യാബിനിൽ പ്രവേശിച്ച ഉടൻ ഡോക്ടർക്ക് നേരെ വെടിയുതിർത്തെന്നാണ് ഡൽഹി പോലീസ് നൽകുന്ന വിവരം. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടതിനെ തുടർന്ന് തങ്ങളുടെ സുരക്ഷ ആവശ്യപ്പെട്ട ഡോക്ടർമാർ സമരം തുടരുന്നതിനിടെയാണ് ഡൽഹിയിൽ ജോലിക്കിടെ ഡോക്ടർ കൊല ചെയ്യപ്പെടുന്നത്. ഈ വർഷം മെയ് മുതൽ ജൂലൈ വരെ ഇരുപത് പേർ ഡൽഹിയിൽ തോക്കിനിരയായി. ആയുധം ഉപയോഗിച്ച കേസുകൾ ഇരുപത്തിയാറ് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഡൽഹിയിൽ പോലീസിന്റെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാണ്. തൊഴിലിടത്തിൽ ഡോക്ടർ കൊല്ലപ്പെട്ടത് ക്രമസമാധാനത്തിന്റെ പരിപൂർണ തകർച്ചയാണെന്ന് Federation of Residence Doctors Association പ്രസ്താവനയിൽ പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.